ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അതായത് സ്കൂൾ വിട്ട് പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അവർക്ക് വൈകുന്നേരം ഒരു സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം അതിനുവേണ്ടി ഒരു കുറച്ച് മൈദമാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായിട്ട് അധികം ഐറ്റം ഒന്നും വേണ്ട. ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിനെ കുറച്ച് ജീരകം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം ചേർത്ത് കൊടുത്ത് ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല. കളറിന് സാധാരണ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കാറ്. കളറൊന്നും നമ്മൾ അങ്ങനെ ചേർക്കാറില്ല. അതുകൊണ്ട് ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് ചില മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. നമുക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ അപ്പം തന്നെ കലക്കി അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ 5 മിനിറ്റ് പോലും വേണ്ട ഇത് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാൻ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഉണ്ടോ, ഈ ഒരു രീതിയിലാവണേ, ഒത്തിരി കട്ടിയിൽ വേണ്ട, ലൂസിൽ ഈ ഒരു പരുവത്തിൽ. നമ്മുടെ ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ദോശയിൽ അതിനകത്ത് പുള്ളി കുത്തുകളൊക്കെ വരാൻ തുടങ്ങി, നല്ലതായിട്ട് വരുന്നുണ്ട്. വേവട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല പോലെ പൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൂടുള്ള നല്ല സൂപ്പർ ദോശ ഇവിടെ റെഡിയായി. ഇനി ഞാനേ ഒരു 2 കുഞ്ഞിതുണ്ടാക്കട്ടെ, ഇത് കുഞ്ഞിന് വേണ്ടിയിട്ട്. അവൻ ഞാൻ ഇങ്ങനെ സാധാ ഇതിലല്ല, ചുമ്മാ ഇങ്ങനെ ഒരു ഷേപ്പിലോട്ടോ ഓരോ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതൊന്നും ഉണ്ടാക്കി നോക്കാം. ഇത് റിച്ചുക്കൂട്ടനുള്ള ദോശയാണ് കേട്ടോ. അവന് ഞാനിങ്ങനെ ചുമ്മാ റൗണ്ടിലല്ല, ചുമ്മാ ഇങ്ങനെ ഓരോ ഓരോ ഷേപ്പിലാട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ചുമ്മാ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഷേപ്പിൽ, അപ്പോഴാണ് ആൾക്ക് കഴിക്കാനൊരു ഇതേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുമ്മാ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ഒരു വരച്ചിട്ടേ. അപ്പം അത് കാണുമ്പോൾ ആൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ചുമ്മാ ഒരു ഷേപ്പിലുള്ള ഒരു ഇതാണ് കേട്ടോ. ഇതുണ്ടോ, കൊച്ചിനെ പറ്റിക്കാനുള്ള ഷേപ്പിലുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അവന് കഴിക്കാൻ കൊടുക്കാം. അവൻ പറയും അതിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഞാൻ ആദ്യം അവൻ കഴിക്കാൻ കൊടുക്കുന്ന അവനാണ്. അവൻ കഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ടൊന്നും പറയണ്ട, അവൻ അവൻ്റെ അഭിപ്രായം ഇങ്ങോട്ട് പറയും. നല്ലതാണെങ്കിൽ പറയും അമ്മ സൂപ്പറാന്ന് പറയും, ഇല്ലെങ്കിൽ പറയും എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അതാരും പറഞ്ഞ് പഠിപ്പിച്ചതല്ല, അവൻ തന്നെ പറയുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ദോശ അവൻ്റെ കയ്യിൽ കൊടുക്കാം. അവൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. അവൻ എന്നാ പറയണമെന്നറിയാം. സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ അവന് വേണ്ട, അവന് പഞ്ചസാര മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൻ്റെ കയ്യിൽ കൊടുക്കാം, അവൻ എന്നാ പറയുന്നത് നോക്കാം.
റിച്ചുക്കുട്ടാ, അവൻ തിന്നിട്ട് അഭിപ്രായം പറഞ്ഞേ. വേഗം തിന്ന്.
നല്ല.
എങ്ങനെയുണ്ട്?
നല്ല.
അതെയോ? സൂപ്പറാ? സൂപ്പറാണോ? ആ, സൂപ്പർ അല്ലേ? ആ, ഓക്കെ, thank you. നമ്മുടെ ചൂട് ദോശ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സാമ്പാർ വെച്ചാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഈ കളറൊക്കെ കാണുമ്പം ഏത് കഴിക്കാത്ത കുഞ്ഞുങ്ങളും കഴിക്കും, കാരണം നല്ല കളറിലൊക്കെയാണല്ലോ. പിന്നെ ചിലർക്ക് തേങ്ങയൊക്കെ ചേർക്കും കേട്ടോ. പക്ഷേ എനിക്ക് തേങ്ങ ചേർക്കുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനെയാണ്. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. തേങ്ങ ചേർക്കുമ്പം കുറച്ചും കൂടെ ഹാർഡാണ്. അപ്പോൾ ഇതാകുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, സോഫ്റ്റാണ്, നല്ല നൈസായിട്ടാണ് ഇരിക്കണത്. നൈസായിട്ട് ഉണ്ടോ, തീരെ നൈസാണ് കേട്ടോ. അത് തീരെ നൈസായിട്ടുള്ള നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളെ ഓരോ ഇടുന്ന റെസിപ്പിയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.